ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ചെരുപ്പ് കടയുടെ വീഡിയോ ഇട്ടിരുന്നു അല്ലേ? അപ്പോൾ ചെരുപ്പൊക്കെ എങ്ങനെയുണ്ടെന്ന് നമ്മുടെ കൂട്ടുകാരൊക്കെ ചോദിച്ചു. അപ്പോൾ ചെരുപ്പ് നല്ല അടിപൊളി ചെരുപ്പുകളാണ് കേട്ടോ. അപ്പോൾ 100 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്ന ഈ ചെരുപ്പുകൾ പെട്ടെന്ന് പോവോ എന്നുള്ളതാണ് കൂട്ടുകാരുടെ സംശയം. അപ്പം നമ്മൾ ഇതിനു മുമ്പും ഈ കടയിൽ നിന്ന് ചെരുപ്പുകൾ വാങ്ങിയിരുന്നു. ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നു. പൊളിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ സ്റ്റിച്ച് വിട്ടു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് തന്നെയാണ്. നല്ല നമുക്ക് 1 ഇയറെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ചെരുപ്പുകളാണ് കേട്ടോ. എല്ലാ ചെരുപ്പുകളും നല്ലതാണ്. അപ്പോൾ 100 രൂപ നിരക്കിലാണ് കൂട്ടുകാർക്ക് ഈ ചെരുപ്പുകളൊക്കെ ലഭിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉള്ള ചെരുപ്പുകളുണ്ട്. അപ്പം നമ്മളുടെ കൂട്ടുകാർ Thodupuzha ഭാഗത്തുള്ള കൂട്ടുകാർക്കൊക്കെ മേടിക്കാവുന്നതാണ്. സ്ഥലം വരുന്നത് നമ്മുടെ ഗാന്ധി സ്ക്വയറിലെ ചുറ്റിപ്പറമ്പിൽ ബിൽഡിങ്ങിലാണ് കേട്ടോ. അതായത് ഡയാന ഷൂമാർട്ടിൻ്റെ തൊട്ട് ചേർന്നുള്ള കടയിലാണ്. വമ്പിച്ച ആദായ വിൽപ്പന എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഏതെടുത്താലും 100 രൂപ എന്നും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരെല്ലാ കൂട്ടുകാരും പോയി മേടിക്കുക. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ കടയിൽ ഒരുപാട് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി ചെരുപ്പുകളാണ്. നമുക്ക് ഡെയിലി ഈ ഓഫീസിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചെരുപ്പുകളാണ്. അപ്പോൾ ഇതെനിക്ക് മേടിച്ചതാണ് കേട്ടോ. വില കുറവിൽ കിട്ടിയപ്പോൾ ഞാൻ കുറച്ച് മേടിച്ചു അധികം. കാരണം ഒരു ചെരുപ്പ് തന്നെ മേടിക്കുമ്പോൾ 1000-500 രൂപയൊക്കെ ആയില്ലേ. അപ്പോൾ വില കുറച്ച് കിട്ടിയപ്പോൾ ഞാനിങ്ങനെ മേടിച്ച്. നമുക്ക് പണ്ടൊക്കെ ചെരുപ്പിടാൻ ഒരുപാട് പ്രയാസപ്പെട്ട ആളുകളാണ് കേട്ടോ. അപ്പം ഇപ്പം ഇങ്ങനെ വില കുറവ് കിട്ടിയപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സാധനം ആയതുകൊണ്ട് ഞാൻ കുറച്ച് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും എപ്പോഴും ചെരുപ്പൊന്നും മേടിക്കുകയും വേണ്ട, നമുക്ക് ഇട്ടുകൊണ്ട് നടക്കുകയും ചെയ്യാമല്ലോ മാറി മാറി. അതുകൊണ്ട് മേടിച്ചതാണ്. അപ്പം നല്ല അടിപൊളി ചെരുപ്പുകളാണെന്നുള്ളതാണ് കൂട്ടുകാരോട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും സംശയം ഒത്തിരി ചോദിക്കുന്നുണ്ട് നമ്മളോട്, എങ്ങനെ ചെരുപ്പൊക്കെ കൊള്ളാമോന്ന്. അപ്പം നല്ല ചെരുപ്പുകളാണ് കേട്ടോ. അതുകൊണ്ടാണ് കൂട്ടുകാരോട് ഈ വീഡിയോ ഷെയർ ചെയ്തത്. അപ്പം നല്ല അടിപൊളി ചെരുപ്പുകളും നല്ല ഇതുണ്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ഇതുണ്ടോ, നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ചെരുപ്പുകളാണ്. അപ്പോൾ ഇത് ഒരെണ്ണം കെട്ടുന്നതാണ്, മറ്റേതൊക്കെ സാധാ മോഡലുമാണ് കേട്ടോ ഷൂവേ. ഇതൊക്കെ നല്ല ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലതാണ് കേട്ടോ. ഇത് നല്ല ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എനിക്ക് കാൽവേദനയൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ചെരുപ്പിട്ടപ്പോൾ എനിക്ക് നല്ല ഇതിനകത്ത് നല്ലൊരു ഇതാണ് കേട്ടോ, നല്ലൊരു സ്മൂത്തായിട്ടിരിക്കണം. അപ്പോൾ എനിക്കത് ഇട്ടപ്പോൾ നല്ല ഇതിൻ്റെ ഇതൊക്കെ ഇല്ലേ, അത് എനിക്ക് കാലിലേക്ക് നല്ലൊരു വേദനയ്ക്കൊക്കെ ഒരു ആശ്വാസം കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ചെരുപ്പ് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിപ്പോൾ ഞാൻ പെരയ്ക്കകത്ത് എനിക്ക് ടൈലിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ വേദനയാണ് കേട്ടോ. അപ്പോൾ ഇത് പെരയ്ക്കകത്ത് ഇടാമെന്ന് കരുതിയാണ് എടുത്തത്. അപ്പോൾ ഇത് എല്ലാ ചെരുപ്പുകളും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ കൂട്ടുകാരോട് പറയാനുള്ളതും, ഈ വീഡിയോ ഷെയർ ചെയ്ത് മാക്സിമം കൂട്ടുകാരിലേക്ക് എത്തിക്കുക. നമ്മുടെ തൊടുപുഴക്കാരായ കൂട്ടുകാർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഇടുവാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന് അറിയാൻ പറ്റുമല്ലോ, ഇങ്ങനെ നമ്മുടെ ഈ കടയിൽ ഇങ്ങനെ ചെരുപ്പുകൾ വിറ്റഴിക്കുന്നുണ്ടെന്ന് അറിയാൻ പറ്റും എല്ലാവർക്കും. അപ്പം മിതമായ നിരക്കിൽ മേടിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് സ്കൂളിൽ പോകുന്ന പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഡെയിലി അവർ ചെളിയൊക്കെ പറ്റിച്ചായിരിക്കും ചെരുപ്പ് കൊണ്ടുവരിക. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് വില കുറഞ്ഞ ചെരുപ്പുകൾ മേടിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് മാറി മാറി അവരെ ഇടിയിക്കുകയും ചെയ്യാം. പോവത്തുമില്ല കേട്ടോ. നല്ല അടിപൊളി ചെരുപ്പായതുകൊണ്ടാണ് ഞാൻ ഇത്രയും ധൈര്യമായിട്ട് നിങ്ങളോട് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ നമ്മുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും മിതമായ നിരക്കിൽ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള നല്ല ബ്രാൻഡഡ് ചെരുപ്പുകൾ ലഭിക്കുന്നതുമാണ് കേട്ടോ. അപ്പോൾ വാങ്ങാത്ത കൂട്ടുകാരൊക്കെ എത്രയും പെട്ടെന്ന് തൊടുപുഴയ്ക്ക് വിട്ടോളൂ. അപ്പോൾ വേഗം തന്നെ വാങ്ങിക്കോളൂ. അപ്പോൾ ചെരുപ്പ് മാത്രമല്ല ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഈ കടയുള്ളത് എന്നാണ് പറയുന്നത്. അപ്പം നമ്മളിത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ, നല്ല സാധനമായതുകൊണ്ട് നമ്മുടെ കൂട്ടുകാരൊക്കെ വാങ്ങിക്കോട്ടെ എന്ന് കരുതി മാത്രമാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു അറിവെത്തുകയും ചെയ്യും. എല്ലാവർക്കും നല്ല ചെരുപ്പുകൾ വാങ്ങാനും സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ചെരുപ്പ് എങ്ങനെയുണ്ട് നമ്മുടെ കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കുമായിട്ടുള്ള വീഡിയോയാണ് കേട്ടോ. അപ്പോൾ നല്ല ചെരുപ്പായതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്തത്. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് ബായ്.